ജീവിതം പാഴാക്കാതിരിക്കുക. Don't waste your life. ജീവിതത്തിൽ വിജയിച്ച മഹാന്മാർ അവർ സ്വീകരിച്ച ചില ടിപ്സുകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ജീവിതത്തിൽ സ്ട്രക്കായിരിക്കുകയാണോ? നെഗറ്റീവ് ചിന്തകളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണോ? ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? Follow these tips. ഒന്നാമത്തത്, ടേക്ക് റെസ്പോൺസിബിലിറ്റി. നിങ്ങളുടെ തെറ്റുകൾക്ക്, നിങ്ങളുടെ പരാജയങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. Don't blame any other people. Don't blame government, economy and market. Blame is a trap. More you blame, more you trap. Take the risk. ജീവിതം ഒരു കാറാണെങ്കിൽ ആ കാറിൻ്റെ കീ നമ്മളുടെ കയ്യിലിരിക്കുക. രണ്ടാമത്തത്, surround yourself with positive people. നല്ല നല്ല ആൾക്കാരുമായി സൗഹൃദം സ്ഥാപിക്കുക. കാരണം നമ്മളുടെ ചുറ്റുപാടുകളാണ് നമ്മളെ ഷേപ്പ് ചെയ്യുന്നത്. അവർ നമ്മളുടെ കഴിവുകൾ കണ്ടെത്തുന്നു, നമ്മളെ ചലഞ്ച് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, എൻകറേജ് ചെയ്യുന്നു. നമ്മൾ കണ്ടുപിടിക്കാത്ത അനന്ത സാധ്യതകൾ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് നല്ല സൗഹൃദ കൂട്ടായ്മകൾക്ക് സാധിക്കുന്നു. So you must surround yourself with positive people. മൂന്നാമത്തത് comparison. Comparison is the killing of happiness. You can compare with yourself, yesterday's yourself. ഇന്നലത്തെ നമ്മളുമായി കമ്പയർ ചെയ്യുക. നാല്, read books and attend programs. Knowledge is power. അറിവ് ശക്തിയാണ്. ഒരു നല്ല പുസ്തകം നമ്മളെ അഞ്ച് വർഷം സേവ് ചെയ്യുമെന്നാണ് പറയുന്നത്. അറിവുകൾ ലഭിക്കണമെങ്കിൽ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക, വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ, നമ്മളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പങ്കെടുക്കുക. അവിടെ നമ്മൾ ന്യൂ സ്ട്രാറ്റജീസ് പഠിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുന്നുള്ള പുതിയ പുതിയ ടിപ്സുകൾ പഠിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ നിങ്ങൾ എന്ത് പഠിച്ചു? ആറ് മാസങ്ങൾക്ക് മുമ്പ് ഉള്ള നിങ്ങളെക്കാൾ നിങ്ങൾ എന്തെല്ലാം അറിവുകൾ നേടി? കഴിഞ്ഞ മാസം ഇന്നലത്തെ നിങ്ങളെക്കാൾ ഇന്നെന്ത് നേടി? ഓരോ ദിവസവും നമ്മളുടെ അറിവുകൾ വർദ്ധിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ഡെലിബറേറ്റ് ആയിട്ടുള്ള തീരുമാനമെടുത്തുകൊണ്ട് പല പല ക്ലാസ്സുകളിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. അഞ്ചാമത്തത് time management.
Time management is life management. Early morning, നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റുകൊണ്ട് ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് timemanagement. സോ നിങ്ങളുടെ ജീവിതത്തിലെ ആ സമയത്തെ നല്ല രീതിയിൽ മാനേജ് ചെയ്തുകൊണ്ട് എവിടെ യെസ് പറയണം, നോ പറയണം എന്നുള്ള വ്യക്തമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഒരിക്കൽ കൂടി അഞ്ച് കാര്യങ്ങൾ പറയുന്നു. Take a responsibility of your failures. Surround yourself with positive people. Comparison is the killing of happiness. Read books and attend programs. Time management is life management. ഇപ്പം ജീവിതത്തിൽ വിജയിക്കുക. Don't waste your life. Life is precious. Thank.